ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന കുടുംബ ബന്ധങ്ങൾ ഇന്ന് അപൂർവമായൊരു കാഴ്ചയല്ല. അതിൻ്റെ കാരണങ്ങൾ പലതാകാം. മുറിച്ചു മാറ്റുന്നതിലല്ല, കോർത്തിണക്കി കൊണ്ടുപോകുന്നതിലാണ് നമ്മുടെ മിടുക്ക് തെളിയിക്കേണ്ടത്. ഒരു അലുമിനി കുടുംബം തകർത്ത കഥ ശ്രീ മെക്കാർട്ടിനും രശ്മിയും നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു മൈക്രോസ്കിറ്റ്.
ചേട്ടാ, ചേട്ടാ.
ആ എന്താടി കുറെ നേരമല്ലേ, എന്താ നിനക്ക് വേണ്ടത്? ഇത് വർക്ക് ഫ്രം ഹോം. ഞാൻ
ഓ, ഞാനും കിച്ചണിൽ വർക്ക് ഫ്രം ഹോം ചെയ്യുന്നോണ്ട് ഇയാൾ കഞ്ഞിയും കറിയും വെച്ച് കുടിച്ച് കിടക്കുന്നത്.
പറഞ്ഞാ മനസ്സിലാകാത്തവരോട് എന്ത് പറയാനാ? ഞാൻ എൻ്റെ ജോലി ഒന്ന് ചെയ്തോട്ടെ.
ചേട്ടാ, ഇന്നലെ നിങ്ങളുടെ അലൂമിനി മീറ്റിന് പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അതൊക്കെ ആരും നോക്കരടി, അലോമിനി ഇതൊക്കെ ആരാ നോക്കുന്നത്?
അതെന്താ ഫ്രണ്ട്സ് ഒന്നും വന്നില്ലേ?
ആ ആരോ ആ സതീശ, രമേശ, ഗണേശ, ആരാണ്ടൊക്കെ ഇതൊക്കെ ആരടി നോക്കണത്? എനിക്കിവിടെ ജോലിയാണ്.
സതീഷ്, രമേശ്, മഹേഷ്, ഗേൾസ് ആരുമില്ലേ?
ആ ആ നിനക്കിപ്പോ ഇതൊക്കെ അറിഞ്ഞിട്ട് എന്തിനാണ്? വെണ്ടക്കയിൽ ചേർക്കാനോ?
അതെ, ചേട്ടന് കോളേജിൽ പഠിക്കുമ്പോ ലവും ക്രഷോ ലൈനോ ഒന്നും ഉണ്ടായിരുന്നില്ലേ?
ലവ് എടി, എനിക്ക് പഠിക്കാനേ നേരം ഉണ്ടായുള്ളൂ. പഠിച്ച് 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 ഞാൻ ക്ലാസ്സിൽ ഇങ്ങനെ നിൽക്കണ ഒരുത്തനല്ലാതെ ലവ് ഇത് അതൊന്നും എനിക്കില്ല.
എന്നിട്ട് ഇതൊന്നും മാർക്കി കണ്ടില്ലല്ലോ. എന്നിട്ട് ഇതൊന്നും മാർക്കി കണ്ടില്ലല്ലോ.
അതിന് അന്ന് നിന്നെ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ, പിന്നെ നീ അതെങ്ങനെ അറിഞ്ഞു?
ഓ, ഞാൻ അറിഞ്ഞു. സപ്ലി അടിച്ച് സപ്ലി അടിച്ച് ഡിഗ്രി പാസ്സായതൊക്കെ ഞാൻ അറിഞ്ഞേ.
ഓ, ഈ അന്വേഷിച്ചിട്ടൊക്കെ കല്യാണം നടത്തണവരല്ലേ? ആ പോട്ടെ,
അതെ, അതൊക്കെ പോട്ടെ.
ചെല്ല് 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 ചെല്ല്, അടുക്കളയിലോട്ട് ചെല്ല്.
ഇല്ല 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 ഇല്ല. അതെ, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി.
ആ
ഇന്നലെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു.
ആരച്ഛൻ?
എൻ്റെ അച്ഛനല്ലാതെ ആരുടെ അച്ഛൻ?
ഓ, ഇതിലുണ്ട്. നിന്റെ അച്ഛൻ വന്നു എന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ, എനിക്കെതിരെ എന്തെങ്കിലും പണി തരാനും എനിക്ക് എന്നെക്കുറിച്ച് കുറെ കുറ്റം പറയാനും ആയിരിക്കും വന്നേക്കണത്.
ഓ പിന്നെ അച്ഛൻ മിലിറ്ററി കോട്ട വാങ്ങിച്ചോണ്ട് വരുന്ന വഴിക്ക് വന്നതാ.
ആ എന്തോ?
മിലിറ്ററി കോട്ട വാങ്ങിച്ചോണ്ട് വരുന്ന വഴിക്ക് വന്നതാ.
ആഹാ, ആ ആ ആ ആ ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അച്ഛൻ മരുമോന് തരാനൊരു ഗിഫ്റ്റൊക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ട്, ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
എന്ത്
ഒരു ഗിഫ്റ്റേ മരുമോന് തരാനായിട്ട് തന്നായിരുന്നു.
ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റ്? കൊടേ?
കൊടയും വടിയൊന്നുമല്ല, മറ്റേത്.
പിന്നെ എന്താ അത്? എനിക്കറിഞ്ഞൂടാ അങ്ങനെയുള്ളത്.
അയ്യോ, അറിഞ്ഞൂടാല്ലേ? ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
എന്ത് എന്ത് പടി? ഓ പൊടി ചുമ്മാ.
ശരിക്കും
ഏ ചേ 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 ഏ ഞാൻ ഏ ചേ നീ പോ, നീ അടുക്കളയിലോട്ട് പോ, നീ അടുക്കളയിലോട്ട്.
സത്യം. അയ്യേ, ഇത് പറഞ്ഞാലും വിശ്വസിക്കൂലേ? ഞാനൊരു കാര്യം പറയട്ടെ, ഏതായാലും വർക്ക് ഫ്രം ഹോമാ, നമുക്ക് രണ്ടെണ്ണം അടിച്ചാലോ?
ആ നമുക്കോ?
അല്ല, നമുക്കല്ല, ചേട്ടൻ.
ആ ഏയ് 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 ഏയ്, അതൊന്നും ശരിയാവില്ല.
അതെന്താ ശരിയാവാത്തെ?
എനിക്ക് വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞാൽ വർക്ക് ഫ്രം ഹോം ഫസ്റ്റ് എനിക്ക് വർക്ക്, അതിനു മുമ്പ് എന്തെങ്കിലും വേണമെങ്കിലാവാം.
ഈ വർക്ക് ഫ്രം ഹോം അവരാരും അറിയണില്ല. ഇവിടെ ഇരുന്ന് രണ്ടെണ്ണം അടിച്ച് ആരും അറിയാൻ പോണില്ല.
അല്ലടി, ഇല്ലെന്ന് എനിക്കറിയാം. ആദ്യം വർക്ക്, അതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ആകാം, അത് കുഴപ്പമില്ല.
ചേട്ടാ എന്തായാലും അച്ഛൻ സ്നേഹത്തോടെ കൊണ്ട് തന്നല്ലേ, ഞാൻ ഒഴിച്ചു തരാന്നേ.
വേണ്ട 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 വേണ്ട.
വാന്ന് അങ്ങനൊന്നും പറഞ്ഞാ പറ്റൂല. ഞാൻ എന്തായാലും പിടിക്കണേന് മുമ്പ് എണീറ്റ്.
ഏ വെറുതെ ഇരി, വെറുതെ ഇരി. ഏയ് ഛ, മോശം മോശം മോശം. ഏയ് ഈ ഉച്ചക്കൊന്നും ഞാൻ അമ്മോ, അടിക്കണേ മിലിറ്ററി അടിക്കണം, അടിക്കണേ മിലിറ്ററി അടി. എൻ്റെ അമ്മായി അച്ഛനായതുകൊണ്ട് പറയല്ല, എന്ത് നല്ല മനുഷ്യൻ.
ബട്ട് ഇപ്പൊ ഇത്രയും നേരം
ജീവിതത്തിൽ ഞാൻ നിന്റെ അച്ഛനെ എന്തെങ്കിലും ഇതുവരെ പറഞ്ഞിട്ടുണ്ട്?
പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരും കേട്ടിട്ടുമില്ല.
എടി, ബിവറേസിലൊക്കെ പോയി ക്യൂ നിൽക്കണം, വെറുതെ മണ്ടത്തരമാണ്.
കറക്റ്റ്.
അടിക്കണേ ഇത് അടിക്കണം, അല്ല കല്യാണം കഴിക്കണമെങ്കിൽ മിലിറ്ററിക്കാരുടെ മോളെ.
അതാണ് അപ്പൊ അറിയാ.
ഞാൻ ഇനി കുറച്ച് നേരം വർക്ക്.
ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ നീ ചോദിക്കും മോളെ, എന്താ നിനക്ക്?
ഇന്നലെ അലൂമിനി മീറ്റിന് പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നില്ലേ അലോമിനി? അയ്യോ, അത് പറയാനുണ്ടോ?
അതെന്താ അത്ര വലിയ രസം?
ഏ
അതെന്താ അത്ര വലിയ രസം?
ആ എടി ചിരിച്ചു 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 ചിരിച്ച് മടുത്തു. എൻ്റെ എല്ലാ ഫ്രണ്ട്സും വന്നു. അങ്ങനെ
ഞാനൊരു കാര്യം ചോദിക്കാം. ചേട്ടന് ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോ ഒരു പ്രേമം ഉണ്ടായിരുന്നില്ലേ?
ഒരു കാര്യം പറയാ, ഞാൻ എന്തെങ്കിലും പറയണമെങ്കിൽ അറിഞ്ഞിട്ട് വേണം വസ്തുനിഷ്ഠമായി പറയാൻ. ഫസ്റ്റ് ഇയറിലല്ല, സെക്കൻഡ് ഇയറിൽ.
സെക്കൻഡ് ഇയറിലായിരുന്നല്ലേ?
ആ ആ ഏ
ആ, സെക്കൻഡ് ഇയർ ആയിരുന്നു. എനിക്ക് തെറ്റിപ്പോയതാ, സോറി, എനിക്ക് തെറ്റിപ്പോയതാ.
ഏ നിനക്ക് എപ്പോഴും തെറ്റും.
സുമാന്നല്ലേ പേര്?
ആരെയാ പറയാ?
സുമാന്നല്ലേ പേര്?
സുമ. അതെ, പിന്നെ തെറ്റി. സുമല്ല, സുനന്ദ. സുനന്ദ.
സുനന്ദ, സുനന്ദ, സുനന്ദ. എനിക്ക് തെറ്റിയതാ, എനിക്ക് തെറ്റി, എനിക്ക് പിന്നെയും തെറ്റി.
അയ്യോ,
സുനന്ദ വന്നിട്ടുണ്ടായിരുന്നോ? സുനന്ദ വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നോ? ചിരിച്ച് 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 മടുത്ത്. സുനന്ദ ഞാനും കൂടി പണ്ട് കന്യാകുമാരി പോയൊരു കഥ, അത് എന്നോടുമായിട്ട് കാര്യമില്ല.
എവിടെ?
കന്യാകുമാരി, അതൊക്കെ തെറ്റരുത്. കന്യാകുമാരി പോയിട്ട് ഞങ്ങളൊരു ലോഡ്ജ് കിട്ടാൻ പറ്റുന്ന പാട്, അതൊക്കെ പറഞ്ഞ് ചിരിച്ച് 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 കെട്ടിപ്പിടിച്ചാ ചിരിച്ചത്. ഓ
അന്ന് നടന്നതോർത്ത് ഇന്നലെ കെട്ടിപ്പിടിച്ചു ചിരിച്ചു.
ചിരിച്ചു. അതാണ്, ഇതൊക്കെ നിനക്ക് മനസ്സിലാവൂല.
അതെ, നമുക്ക് ഈ സന്തോഷത്തിൽ ഒരു രണ്ടെണ്ണം കൂടി അടിക്കാം.
വേണ്ട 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 മോളെ, വേണ്ടടാ, വേണ്ട.
ദേ പിന്നെ ഞാനല്ലേ മനുഷ്യനതൊന്ന് വാ ഇങ്ങോട്ട് വാ.
പിന്നെ.
സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളൂ. ഈ മദ്യപാനം എന്ന് പറയുന്നത് കുടുംബ ബന്ധങ്ങളെ തകർക്കും, പിന്നെ അത് ആരോഗ്യത്തിന് ഹാനികരവുമാണ് അല്ലേ?
നമുക്കൊരു ചെറുതൂടെ
അത് ഇത് കൂടാതെ ജീവിതത്തിൽ നിങ്ങൾ ആരും മദ്യപിക്കരുത്. മിലിറ്ററി കോട്ടയല്ല, ബിവറേജ് അല്ല, വാറ്റല്ല, എന്ത് കിട്ടിയാലും എൻ്റെ പൊന്നുമക്കളെ മദ്യപിക്കരുത്. അത് കുടുംബം തകർക്കും.
നമുക്കൊരു ചെറുതൂടെ അടിച്ചാ
എന്റെ പൊന്നോ വേണ്ടേ. Thank you.
മദ്യം, മയക്കുമരുന്ന് പോലെയുള്ള ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം എത്രത്തോളം കുടുംബ ബന്ധങ്ങളെ ഉലയ്ക്കുന്നു എന്ന സന്ദേശം നർമ്മത്തിന്റെ ഭാഷയിൽ നമ്മളിലേക്ക് എത്തിച്ച ശ്രീ മെക്കാട്ടിനും രശ്മിക്കും.